Hello, good morning. Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ ഒന്ന് നോക്കിയിട്ടാലോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ സുധീനെയും കൊണ്ട് സച്ചിയും രേവതിയും കൂടി വീട്ടിൽ വരികയാണ്. അപ്പോൾ സുധി കാറിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ സുധി പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ ഇരിക്കുകയാണ്, എനിക്ക് എനിക്കിങ്ങനെ അമ്മ അമ്മയും ശ്രുതിയും കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര വിഷമാവെന്ന് പറയും. അവർക്കല്ല, എനിക്ക് ഭയങ്കര വിഷമമുണ്ട് നിന്നെ കണ്ടിട്ട് എന്ന് പറയും. നീ എന്തായാലും സാരില്ല, നീ വീട്ടിലെത്തിയില്ലേ, വീട്ടിലെത്തിയിട്ട് വാ, കുളിച്ചൊക്കെ ഒന്ന് റെഡിയാവും എന്നൊക്കെ പറഞ്ഞ് സച്ചി വിളിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വിഷമിച്ച് പിന്നെ ഇരിക്കുക. പറയും, നീ എന്താ ഈ ഇരിക്കണേ, ഇങ്ങോട്ട് വാ, ഇറങ്ങുക, കാറിൽ നിന്ന് ഇറങ്ങുക എന്ന് പറയും. അപ്പോൾ കുറേ പറയുകയാണ്. അപ്പോഴൊക്കെ ഇവൻ മടിച്ചിരിക്കുക, എനിക്ക് വയ്യടാ എന്നൊക്കെ പറയും. അപ്പോൾ നീ ഇറങ്ങ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ പോകും വഴി കാണാം, നീ ഇറങ്ങുക എന്ന് പറയും. അപ്പോൾ സച്ചിനോട് രേവതി പറയുകയാണ്, നിനക്ക് വരുന്ന വഴിക്ക് അദ്ദേഹത്തിന് പറ്റിയ ഒരു ഡ്രസ്സ് മേടിച്ചു കൊടുക്കാമായിരുന്നു എന്ന് പറയും. ഓ, ഞാനത് മറന്നു, നീ എന്താ ഓർമ്മിപ്പിച്ചില്ല എന്ന് പറയും. അപ്പോൾ ഞാനും മറന്നിട്ടാന്ന് പറയും പറയാണ്. രണ്ടുപേർക്ക് നല്ല സ്നേഹമാണ്. പക്ഷെ അവന് ആ ഒരു തരം സെൽഫിഷ് സ്വഭാവമായതുകൊണ്ട്, തള്ളയുടെ സ്വഭാവമായതുകൊണ്ടാണ് എല്ലാവരോടും അഴികൂടി നിൽക്കുന്നത്. അപ്പോൾ പറയും, നീ ഇറങ്ങ് സുധി, നീ പിന്നെ നിന്നെ സാരില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇത് കാണാം. ഇനിയിപ്പോൾ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ആയി എന്ന് വെച്ചിട്ട് ഇപ്പോൾ അമ്മോടും അച്ഛനെയും ഇപ്പം അവരെ മറിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിറക്കി കൊണ്ടുപോവാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ മുന്നിലേക്ക് നടക്കും. നമ്മൾ സുധി പുറത്ത് ഇങ്ങനെ കയറി വരുന്നേ ഉള്ളൂ. അപ്പോൾ ചന്ദ്രൻ എന്തോ മേശപ്പുറത്ത് കൊടുന്ന് വെച്ചിട്ട് നോക്കുമ്പോഴാണ് രേവതീനെയും സച്ചിനെയും കാണുമ്പോൾ ഓ ഓ എന്ന് പറഞ്ഞൊരു പറച്ചിലുണ്ടല്ലോ, അവരെ കാണുന്നേ ചതുർത്ഥി കാണുന്ന പോലെയാണ്. അപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ സിറ്റ് ഔട്ടിൽ സുധി നിൽക്കണം. പക്ഷേ സുധിയാന്ന് മനസ്സിലാവണില്ല, ഏതൊരു ഭിക്ഷക്കാരനെ വിളിച്ചും കൊണ്ട് വന്നിരിക്കുക എന്നാ വിചാരിക്കുക. അപ്പോൾ നീ കയറി വാ എന്ന് പറഞ്ഞിട്ട് സച്ചി വിളിക്കുക. അപ്പോൾ നിൽക്ക് നിൽക്ക് നിൽക്ക്, നീ എന്താ ഇത് പിന്നെ കണ്ട ഭിക്ഷക്കാരെയൊക്കെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വിളിച്ചും കൊണ്ടിരിക്കുന്നത്, അവർക്ക് അഞ്ചോ പത്തോ കൊടുത്ത് അവിടുന്ന് തിരിച്ച് പറഞ്ഞയക്കാൻ നല്ലത് വീടിനകത്തേക്ക് വിളിച്ചും കൊണ്ട് വരിക നോക്കും. അപ്പോൾ പറയുക, അപ്പോൾ ഇവർ രണ്ടാളാകെ പെട്ടെന്ന് ഇങ്ങോട്ട് ഞെട്ടുകയാണ്. കാരണം ഇവർക്കും മനസ്സിലായിട്ടില്ല അത് സുധിയാണ്. കാരണം സുധി തലയിൽ കൂടെ മുണ്ടൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങി വന്നത്, അത് തുറത്ത് മുണ്ടൊക്കെ ഇട്ട് ചുറ്റി കെട്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ വേഷത്തിൽ തന്നെയാണ് പുറത്ത് നിൽക്കുന്നത്, പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. അതിൽ പറയും, ഇതുവരെ പിന്നെ കൂട്ടുകാരെ വിളിച്ചും കൊണ്ട് വരില്ലായിരുന്നു, ഇപ്പം എന്താ തെരുവെന്നുള്ള ഭിക്ഷക്കാരെയും വിളിച്ചും കൊണ്ടാണോ അങ്ങോട്ട് വരുന്നത്, അതൊന്നും ഇവിടെ നടക്കില്ല, അപ്പോൾ അവിടുന്ന് പുറത്ത് പോ എന്ന് പറയും. അപ്പോൾ എടാ അങ്ങോട്ട് കയറണ്ട, പുറത്ത് പോ പുറത്ത് പറയും. അപ്പോൾ പിന്നെ ആകെ സുധി ആകെ അന്തം വിട്ട് നിൽക്കുക, ഇതിപ്പോൾ എന്താന്ന് വെച്ചിട്ട്. അപ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുക, നീയൊന്നും പറയണ്ട പറയും. അപ്പോൾ രവിയും പറയും, രവിയും അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും, നീയൊന്നും പറയണ്ട, പണ്ട് കൂട്ടുകാരെ വിളിച്ചോണ്ടിട്ട് അതുണ്ടാക്കി കൊടുക്കുക ഇതുണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ പറയുമായിരുന്നു എന്നോട്, ഇനിയിപ്പോൾ ഭിക്ഷക്കാർക്കും ഞാൻ വിളമ്പണോ, വല്ലതും വേണമെങ്കിൽ അഞ്ചോ പത്തോ കൊടുത്തിട്ട് അവിടെ നിന്നാണ് പറഞ്ഞേക്കുക, കാരണം കണ്ണി കണ്ട ഭിക്ഷക്കാരെ വിളിച്ച് വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കൊണ്ട് വരികയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രൻ അങ്ങനെ അങ്ങനെ തന്നെ വജ്രായുധം എടുത്ത് നിന്ന് തുള്ളുക.
അപ്പോൾ രേവതി പറയും, അപ്പോൾ അമ്മ അതെന്ന് പറയുമ്പോൾ എന്താ അത്, എന്താ നിനക്കെന്താ വേറെ പണിയൊന്നുമില്ലേ, അപ്പോൾ നീ ഇവൻ്റെ കൂടെ കൂടിയിട്ട് ഇങ്ങനെ കണ്ണി കണ്ടവരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വിളിച്ചോണ്ട് വരിക, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചീത്ത പറയും. അപ്പോൾ അമ്മ അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇതാ നിങ്ങൾ വെറുതെ കാര്യമില്ലാത്ത കാര്യത്തിന് കടന്ന് ബഹളം വെക്കരുത്, പിന്നീട് നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരും. എന്ത് ദുഃഖം? ഒരു ദുഃഖമില്ല. കണ്ണി കണ്ട ആൾക്കാരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വിളിച്ചും കൊണ്ട് വരിക, അതും ഭിക്ഷക്കാരെ കണ്ടോ അവൻ്റെ ഒരു വേഷം, നാറിയിട്ട് നിൽക്കാൻ വയ്യ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞൊക്കെ പിന്നെ നിങ്ങൾക്ക് വിഷമം തോന്നും എന്ന് പറയുന്നുണ്ട് സച്ചി. അപ്പോൾ സുധി ആകെ എന്ത് ചെയ്യണമെന്ന് അറിയണം നിൽക്കുക. അവസാനം അവസാനം പോ പോ ഇവിടെ നിന്ന് പോ, കടന്ന് പോ, വീട് എൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ഒന്നും വരണ്ട, വിട്ടു പോ എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുകയാണ്. അതിൽ പറയും പിന്നെ അച്ഛാ അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും സുധി അമ്മ എന്ന് പറഞ്ഞിട്ട് അമ്മേ എന്നൊക്കെ പറയട്ടാ. അപ്പം അമ്മയോ ആരമ്മ, പോടാ അവിടുന്ന്, നീ നിൻ്റെ അമ്മയെന്നല്ല ഞാൻ, പൊയ്ക്കോ അവിടുന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഭയങ്കരമായിട്ട് നിന്ന് തുള്ളിച്ചാടുകയാണ്. അതിൽ പറയും പിന്നെ പറഞ്ഞേക്ക് പറഞ്ഞേക്ക് അറിയാം. അപ്പോൾ രേവതി പറയും, നിങ്ങളെന്താ ഈ പറയേണ്ടത് അമ്മേ എന്നറിയാം. അപ്പോൾ പറയും, എടി അതിൻ്റെ ഉള്ളിൽ നിന്ന് വല്ല പഴഞ്ചോറ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ അതെടുത്ത് കൊടുത്ത് കൊടുക്ക കൊടുക്കുക, ആ മുറ്റത്തെവിടെയെങ്കിലും കൊണ്ട് വെച്ച് കൊടുക്കുക, അത് തിന്നിട്ട് അത് പോട്ടെ എന്ന് പറയും. അതിൽ പറയും പിന്നെ രേവതിക്കൊക്കെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഈ തോർത്ത് എടുത്തിട്ടില്ല, അപ്പോൾ തോന്നെ തോർത്തെടുത്തിട്ട് അമ്മ വിളിക്കും. അമ്മേ നിന്നോട് ഞാൻ പറഞ്ഞു എന്നെ അമ്മ എന്ന് വിളിക്കരുത്, മര്യാദയ്ക്ക് ഈ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞിട്ട് പിന്നെയും ചന്ദ്ര സുധിയെ ചീത്ത അറിയാണ്. അതിൽ പറയും, അമ്മ ഇത് ഞാനാണ് അമ്മ, ഞാനാണ് സുധിയാണ് എന്നറിയാം. അപ്പോൾ പറയും, ഏ സുധിയോ, ശ്രുതി എന്ന് വിളിക്കുമ്പോഴേക്കും ശ്രുതി ഓടിക്കൊണ്ട് വരും. അപ്പോൾ പറയും, ഏ മോനെ നീയോ, നീ എന്താ ഈ കോലത്തിൽ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്, കരച്ചിലോട് കരച്ചിൽ. അപ്പോൾ പറയും, എന്താ മോനെ നീ ഈ കോലത്തിൽ, നിനക്കിത് എന്താ പറ്റിയറിയാം. അപ്പോൾ രവി പറയും, നീയോ, നീ എന്താ ഈ വേഷത്തിൽ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയുക, ഇത് നീനെ അങ്ങനെ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലടാ അറിയാം. അപ്പോൾ സച്ചി അറിയും, അമ്പലത്തിൽ ഞാനും എനിക്കും കണ്ടിട്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ രേവതി പറയും, ഞാൻ രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഞാൻ എന്നിട്ട് സച്ചിയേട്ടനെ വിളിച്ചിട്ട് കൂടെ കൊണ്ടുവന്നത് അറിയാം. അപ്പോൾ എന്തിനാ നീ ഇത് ചെയ്തത് മോനെ, ഇതിന് മാത്രം എന്താ നിനക്ക് സങ്കടം, നിന്നെ ഞാനൊരു രാജകുമാരനെ പോലെ വളർത്തിയതല്ലേ, നീ ഇങ്ങനെ ഭിക്ഷ എടുക്കാനാണോ പിന്നെ നിന്നെ നിന്നെ ഞാൻ അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയത് എന്നൊക്കെ ചോദിച്ച് ചന്ദ്ര അങ്ങോട്ട് തുടങ്ങും പദം പറിച്ച് കരച്ചിൽ. അപ്പോൾ പറയും, എനിക്ക് നീ അല്ലാതെ ആരല്ലാടെ മോനെ, നീ എന്തിനാ മോനെ ഇങ്ങനെ ചെയ്ത്, അതാണ് ഇതാണ് എന്നൊക്കെ പറയും. അതിൽ ശ്രുതി ആകെ ശ്രുതി വന്നിട്ട് ഇങ്ങനെ നോക്കി, ഇതാരാ ഇതെന്ന് വെച്ചിട്ടേ. അപ്പോൾ പറയും ശ്രുതിയാണ്, ഞാനാണ് എന്ന് പറയും. അപ്പോഴാണ് ശ്രുതി ഞെട്ടുക. അപ്പോൾ പറയും, ശ്രുതി ഇതെന്ത് കോലാന്ന് പറയും. എന്നിട്ട് ഓടി വരുമ്പോൾ നമ്മുടെ സച്ചി പറയാണ്, പൗഡർ എടുത്ത് പിടിക്കണ്ട, വേറെ ആരോടോ ഡ്രസ്സ് വാങ്ങി ഇട്ടിട്ട് വന്നതാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഇവൻ കാറിൽ നിന്ന് ഇറങ്ങണതിൻ്റെ മുന്നേ നമ്മളെ സച്ചി പറയുന്നത്, നീ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഒരുപാട് ഫാൻസി ഡ്രസ്സിലൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതുപോലെ ഒന്നാണെന്ന് കരുതിയാൽ മതി, അങ്ങനെ കണ്ടിട്ട് നീ ഇറങ്ങുന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചും കൊണ്ട് വരുന്നത് കേട്ടോ. അതിൽ ഇതെന്താ ഇത് കോലം, നീ എന്താ ഇങ്ങനെ, ഇതെന്താ വേഷം എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയും ഭിക്ഷയ്ക്കിരിക്കുകയായിരുന്നു അമ്പലപ്പടിക്കൽ, അവിടുന്ന് വിളിച്ചും കൊണ്ട് വരിക എന്ന് പറയുമ്പോൾ ഭിക്ഷയ്ക്ക് എന്തിന്, അതിന് മാത്രം ഇവിടെ എന്താ ഉണ്ടായത് അറിയാം. അപ്പോൾ പറയും നിങ്ങളോടൊക്കെ ഞാൻ കാശ് ചോദിച്ചില്ല, എന്നെ സഹായിക്കാൻ എനിക്ക് ആരുമില്ലല്ലോ, അപ്പോൾ അതിന് ഞാൻ അത് അതിന് അതിന് ഭിക്ഷയ്ക്കിരിക്കുക ചെയ്യുക. അപ്പോൾ രവി ചീത്ത പറയും, നീ എന്താടാ ഈ കാണിക്കുന്നത്, നിനക്ക് ജോലി എടുത്തിട്ട് നീ കാശുണ്ടാക്കുന്ന അതല്ലേ നിന്നോട് പറഞ്ഞത്, ആരെങ്കിലും നിന്നോട് പോയി ഭിക്ഷയ്ക്കിരിക്കാൻ പറഞ്ഞോ, നീ എന്താ ഈ ചെയ്തത് എന്ന് ചോദിക്കും രവി. അപ്പോൾ പറയും എല്ലാവരോടും ഞാൻ ചോദിച്ചില്ലേ, എനിക്ക് എവിടുന്ന് ഒരു നിവൃത്തിയില്ല, അപ്പോൾ അപ്പോൾ ഒരു സ്വാമിജി പറഞ്ഞിട്ടാണ് പരിഹാര കർമ്മം ചെയ്യാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് എൻ്റെ ആഗ്രഹം നടക്കുമെന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. പറയുമ്പോൾ സ്വാമിജി ഏത് സ്വാമിജി എങ്ങനെ പറഞ്ഞത്, എന്നാലും എന്നാലും നീ ഇത് ചെയ്യണമായിരുന്നോ സുധി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമാണ്, പറച്ചിലും കരച്ചിലും ഒക്കെയാണ്. അപ്പോൾ പറയും നീ എന്തിനാ മോനെ ഇങ്ങനെ ചെയ്ത്? അപ്പോൾ പറയും ഞാൻ ശ്രുതിയോട് ചോദിച്ചു, ശ്രുതിയോട് ചോദിച്ചപ്പോൾ ശ്രുതിയുടെ അച്ഛൻ ജയിലിലാണ്, ശ്രുതിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ശ്രുതി പറഞ്ഞു. അമ്മോട് ചോദിച്ചപ്പോൾ അമ്മയും കൈമലർത്തി കാണിച്ചില്ലേ പറയും. അപ്പോൾ പറയടാ നമുക്കിനി ആകെപ്പാടെ കയറി താമസിക്കാൻ ഈ വീടല്ലേ ഉള്ളൂ, ഇതും പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, അതല്ലേ ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് വേറെ സമ്പാദ്യമൊന്നും നമുക്കില്ലല്ലോ എന്നിങ്ങനെ പറയും. അങ്ങനെ അവിടുന്ന് കുറേ കരയിലും പറയില്ല പറയും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ, അതും കൊണ്ട് ഭിക്ഷയ്ക്കിരിക്കാൻ ആരെങ്കിലും പറഞ്ഞോ, അതുപോലെ വേറെ വല്ല ജോലിയും കണ്ടുപിടിച്ചിട്ട് അത് ചെയ്യല്ലേ നല്ലത്, ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ ആരാ പറഞ്ഞതെന്ന് വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറച്ചിലും കരച്ചിലും ഒക്കെ ആയി. അവസാനം മതി ഇനി പറഞ്ഞത് എന്ന് പറയുമ്പോൾ പിന്നെ നമ്മുടെ സച്ചി കളിയാക്കുന്നതല്ല, പക്ഷെ സച്ചി പറയുന്നുണ്ട് ഇങ്ങനെ ഇപ്പോൾ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ എല്ലാവരും ഇങ്ങനെ ഭിക്ഷയ്ക്കിരുന്നാൽ മതിയല്ലോ എന്ന് പറയുമ്പോൾ കണ്ടോ അമ്മേ എന്ന് പറയുമ്പോൾ രവി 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 പറയുന്നുണ്ട് ഇനിയിപ്പോൾ അതിനെ പറ്റിയൊന്നും പറയണ്ട, ശ്രുതി മോളെ നീ അവനെ വിളിച്ചോണ്ട് പോ, അകത്ത് പോ, അകത്ത് പോയിട്ട് പിന്നെ കുളിച്ചൊക്കെ ഒന്ന് ഫ്രഷ് ആവട്ടെ, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക പോയെന്ന് പറയുകയാണ്. അപ്പോൾ ശരി അങ്കിൾ എന്ന് പറഞ്ഞിട്ട് അവൾ വിളിച്ചോണ്ട് പോയി. എന്നാലും മോനെ നീ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ, എനിക്കിത് കാണാൻ വയ്യ, സഹിക്കാൻ വയ്യ. അത് നേരെ മറിച്ച് സച്ചിയോ രേവതിയൊക്കെ ആണെങ്കിൽ കൈ കൊട്ടി നിന്ന് ചിരിക്കും അവർ, അത്രയും ആനന്ദമാണ്. പക്ഷേ സ്വന്തം മകനായപ്പോൾ അവർക്ക് ഒരു ഇതുമില്ല. അങ്ങനെ കുറേ പറഞ്ഞ് അവസാനം വിളിച്ചും കൊണ്ട് പോവാണ്. അപ്പോൾ സങ്കടമാവും. അപ്പോൾ രവിക്കും എല്ലാവർക്കും ഭയങ്കര വിഷമമായി സുധിയുടെ ആ ഇത് കണ്ടിട്ട്. അങ്ങനെ റൂമിലേക്ക് ചെല്ലുന്നതും സോ നമ്മുടെ ശ്രുതി കുറേ അങ്ങോട്ട് അടിക്കുകയാണ് കയ്യിലും കാലിലും മേലൊക്കെ. അപ്പോൾ പറയും എന്തിനാ അങ്ങനെ ചെയ്തത്, നിങ്ങൾക്ക് ഞാൻ ഞാനില്ലേ, എന്നെ ഓർത്തോ നിങ്ങൾ, എന്തുകൊണ്ട് നിങ്ങൾ എന്നെ ഓർത്തില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ മറ്റേ ശ്രുതി. നിങ്ങൾക്ക് ഒരു നിമിഷം നിങ്ങൾ എന്നെ ഓർത്തെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നോ, എൻ്റെ ആഗ്രഹം നടക്കാനല്ലേ, എനിക്ക് കാനഡയിൽ പോകണം, എനിക്ക് അവിടെ നല്ല ജോലി സെറ്റായതല്ലേ, അതിന് കാശ് ആരും ചോദിച്ചിട്ട് തന്നില്ലല്ലോ എന്ന് അതുകൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണോ ചെയ്യുക എന്നൊക്കെ ചോദിക്കും. നിങ്ങൾക്ക് ഞാനില്ലേ, നിങ്ങൾ നിങ്ങൾക്ക് എന്ത് പ്രയാസം വന്നാലും ഞാനില്ലേ നിങ്ങളുടെ കൂടെ, പിന്നെ എന്തിനാണ് നിങ്ങളിത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. അതിൽ പിന്നെ അവളിങ്ങനെ കെട്ടിപ്പിടിച്ച് കരയണൊക്കെ ഉണ്ട്. പറയും എല്ലാത്തിനും നമുക്ക് പോ പോം വഴി ഉണ്ടാക്കാം, അപ്പോൾ അതിന് ഇങ്ങനെയൊക്കെ ചെയ്യണമായിരുന്നോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഇങ്ങനെ ശ്രുതി അവർ അവരുടെ സ്നേഹമായിട്ടുള്ള ആ ഒരു സമയം. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ വർഷ ഇവിടേക്ക് വരുന്നതാണ്. ഇവിടെ ശ്രീകാന്തിനെ കാണാൻ വേണ്ടി വർഷ വരിക. വർഷ വന്നിട്ട് നോക്കുമ്പോൾ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ശ്രീകാന്തിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ട് വന്ന് പിന്നെ ഫ്രണ്ടിനോട് ചോദിക്കും, ശ്രീകാന്തില്ലേ? ആ ശ്രീകാന്ത് ജോലിയിലാണ് എന്താ പറയുക, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ല അതെനിക്കറിയാം, റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം, എനിക്കൊന്ന് കാണണമെന്നറിയും. അപ്പോൾ പറയും ഇപ്പം അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല, അല്ല ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഞാനവിടെ താഴെ നിൽക്കാം, ഒന്ന് വരാൻ പറയുമെന്ന് ചോദിക്കും. ആ ശരി പറയാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രീകാന്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ആ കൂടെ നിന്ന് വർക്ക് ചെയ്യണ അയാൾ പോയിട്ട് പറയണ വർഷ വന്നിട്ടുണ്ട് അറിയും. വർഷം എന്തിനാ ഇങ്ങോട്ട് വന്നറിയാം? അതൊന്നും എനിക്കറിയില്ല, നീ പോയി നോക്ക്, എന്തിനാ വന്നതെന്ന് നീ പോയി നോക്ക് അറിയാം. എടാ അതൊന്നൊരു അഞ്ച് മിനിറ്റ് ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവനെന്തോ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കാവും. അത് കഴിഞ്ഞിട്ട് അങ്ങനെ വർഷയുടെ അടുത്തേക്ക് ചെല്ലുക. വർഷയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പറയും, നീ എന്താ വല്ല ഫുഡ് ഓർഡർ ചെയ്യാനാണെങ്കിൽ നിനക്ക് അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞാൽ പോരെ, ഞാൻ അവിടെ ഫുഡ് കൊടുത്തയക്കില്ലായിരുന്നോ എന്ന് പറയും. ഞാൻ ഫുഡ് ഓർഡർ ചെയ്യാൻ വന്നത്, ഞാൻ നിന്നെ കാണാൻ വന്നതാ എന്ന് പറയും. അപ്പോൾ പറയും എന്തിനാ എന്നെ കാണുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ വാ നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാം എന്ന് പറയും. അപ്പോൾ പറയും ഞാനില്ല, ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരില്ല എന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ, അങ്ങോട്ട് ഞാൻ വരില്ല, അവിടെ വന്നാൽ ഞാൻ അങ്കിൾ ആൻറ്റി ഓരോന്ന് പറയാൻ നിൽക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും, അതിന് പ്രശ്നമാവും, അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ നീ നിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് നീ വന്നില്ലല്ലോ, നീ വരുന്നില്ലാത്തതുകൊണ്ടാണ് ഞാനും പോവാത്തത് എന്ന് പറയാണ് ശ്രീകാന്ത്. അപ്പോൾ പറയും, അപ്പോൾ വർഷം അറിയും പിന്നെ നിങ്ങൾ എത്ര നാൾ നമ്മൾ അവിടെ ഇവിടെ ആയിട്ട് കഴിയുക, നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാമെന്നറിയാം. അപ്പോഴേക്കും ശ്രീകാന്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ വന്നിട്ട് പറയും, നിങ്ങൾ രണ്ടാളും സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ സംസാരിക്കാമെന്ന് വിചാരിക്കരുത്, പിന്നെ വർഷ ഇവിടെ ഞങ്ങളെ ഒരു കുടിസ് റൂമിൽ ഞങ്ങൾ നാലഞ്ച് ആൾക്കാരും ഉണ്ട്, അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ശ്രീകാന്തും കൂടെ. അപ്പോൾ ശ്രീകാന്ത് അങ്ങനെ കഴിയേണ്ട ഒരാളല്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല, പക്ഷേ എന്തായാലും നിങ്ങളത് സോൾവ് ചെയ്തിട്ട് ഇവനെ വിളിച്ചും കൊണ്ട് പോകണം, കാരണം അവനിങ്ങനെ കഴിയേണ്ട ഒരു വ്യക്തിയല്ല, അതുകൊണ്ടാണ് പറയും. അപ്പോൾ പിന്നെ വർഷ പറയും ആ ഞാനങ്ങനെ ചെയ്തോളാം എന്ന് പറയും. എന്നിട്ട് അങ്ങനെ അയാളാണ്ട് പോവാട്ടോ. അതിൽ പറയും നിങ്ങൾ വരണം എന്ന് പറയും. അപ്പോൾ പറയും എന്താ അപ്പോഴാണ് പറയുക നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഏട്ടൻ സച്ചിയേട്ടൻ ഉള്ള ഉള്ളിടത്തേക്ക് ഞാൻ വരില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷേ നമുക്ക് ഞാൻ പോവാന്ന് പറഞ്ഞത് നിങ്ങളുടെ വീട്ടിലേക്കാണെന്ന് പറയും. അപ്പോൾ പറയും എൻ്റെ വീട്ടിലേക്ക് പറയും, ആ അതിലേ നമ്മുടെ വീട്, അങ്ങോട്ട് പോവാന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറയും. അപ്പോൾ പറയും നീ സത്യമാണോ പറഞ്ഞിരിക്കുമ്പോൾ ആ അതെ ഞാൻ പറയുന്നത് സത്യമാണ്, പക്ഷേ എന്താ വെച്ചാൽ സച്ചിയേട്ടൻ പിന്നെയും ഒരാളെ അടിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ പറയും ആരെ അടിച്ചത്? അല്ല സച്ചിയേട്ടൻ സച്ചിയേട്ടൻ്റെ എന്തോ അടുത്ത് ഇടുന്നുണ്ട്. അപ്പോൾ പറയും സച്ചിയേട്ടൻ പിന്നെയും പ്രശ്നം ഉണ്ടാക്കിയോ, ആരെ അടിച്ചത്, നിൻ്റെ അച്ഛനെ പിന്നെയും അടിച്ചോ എന്ന് ചോദിക്കും. അച്ഛനെ അല്ല അടിച്ചത് എന്ന് പറയും. പിന്നെ പിന്നെ ആരെ അടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഇപ്പം ഇങ്ങനെ റോഷൻ്റെ കാര്യം പറയുകയാണ്. അപ്പോൾ പറയും സച്ചിയേട്ടൻ എന്നിട്ട് അയാളെ ഇതാക്കി ഓടിച്ചു വിട്ടു. അപ്പോൾ അതുകൊണ്ടൊന്നും എനിക്കിപ്പോൾ സച്ചിയേട്ടനോടുള്ള പിന്നെ ദേഷ്യമൊന്നും തീർന്നിട്ടില്ല കേട്ടോ. ഞാനെന്ന് വെച്ചാൽ ദേഷ്യം എനിക്ക് എൻ്റെ അച്ഛനെ അടിച്ചത് തന്നെയാണ് എനിക്ക് പ്രശ്നം, പക്ഷെ ആ ദേഷ്യമൊന്നും എനിക്ക് തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ വർഷ പറയാണ് അങ്ങനെ റോഷൻ വന്ന് രക്ഷിച്ച കഥയൊക്കെ ഉണ്ടായ സംഭവമൊക്കെ പറയുക, അല്ല റോഷനല്ലേ സച്ചി വന്ന് രക്ഷിച്ച കഥയൊക്കെ ഇങ്ങനെ പറയുകയാണ് ശ്രീകാന്തിനോട്. ആ സമയത്ത് സച്ചിയേട്ടൻ വന്നുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്, അങ്ങോട്ട് എൻ്റെ അച്ഛനെ തല്ലിയത് ആ ദേഷ്യമൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്കിനി അങ്ങോട്ട് പോവാം, നീ നീ വാ, നമുക്ക് തന്നെ അങ്ങോട്ട് പോവാമെന്ന് പറയാണ്. അപ്പോൾ പറയും, നീ ശരിക്കാണോ പറയണത് ചോദിക്കും ശ്രീകാന്ത്. ആ ഞാൻ ശരിക്കാണ് പറയണത്, നമുക്ക് അങ്ങോട്ട് പോവാം, നമ്മുടെ ഇനി അതല്ലേ നമ്മുടെ വീട്, നമുക്ക് നമ്മുടെ വീട്ടിൽ എൻ്റെ വീട്ടിൽ പോകണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം, അവർ നമ്മളെ കാത്തിരിക്കല്ലേ എന്നറിയാം. അപ്പോൾ പറയും, നീ ഇപ്പോൾ വരും ചോദിക്കുമ്പോൾ ഞാൻ അപ്പോൾ വരാം, ഒരു പത്ത് മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രീകാന്ത് പോവുകയാണ്. അങ്ങനെ അപ്പോൾ പിന്നെ രണ്ടാളും കൂടെ ശ്രീകാന്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് രണ്ടാളും കൂടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവ് അങ്ങനെയാണ് കഥ വരുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ എന്താണ് എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുള്ളൂ കഥ, നല്ല സുഖമില്ല, തലവേദന എടുക്കേണ്ടത് കൊണ്ടാണ്. ഓക്കെ.